യാത്രക്കാരെ പെരുവഴിയിലാക്കി പിഴക് പാലം വെയ്റ്റിംഗ് ഷെഡ് ഫ്ലക്സുകൾ കീഴടക്കി. ഉടൻ പരിഹാരം വേണമെന്ന് കാവുകണ്ടം AKCC & പിതൃവേദി. കാഴ്ച മറച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലക്സുകൾ യാത്രക്കാരെ പെരുവഴിയിലാക്കി.
പിഴകുപാലം ജംഗ്ഷനിൽ യാത്രക്കാരുടെ ബസ് കാത്തിരിപ്പ് വെയിറ്റിംഗ് ഷെഡ് കയ്യേറി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് യാത്രക്കാർക്ക് അസൗകര്യം സൃഷ്ടിക്കുന്നുവെന്ന് കാവുംകണ്ടം AKCCയും പിതൃവേദി യൂണിറ്റും. തൊടുപുഴ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് തൊടുപുഴ pala പുനലൂർ റോഡ് നിർമ്മാണ സമയത്ത് പണി പൂർത്തീകരിച്ച വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ വിവിധ ഫ്ലെക്സ് ബോർഡുകൾ നിറഞ്ഞിരിക്കുന്നത്. കാഴ്ച മറച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സുകൾ യാത്രക്കാരെ പെരുവഴിയിലാക്കുകയാണ്. മഴയത്തും വെയിലത്തും യാത്രക്കാർ ബസ് കാത്തു നിൽക്കേണ്ട ഗതികേടിലായി. വെയിറ്റിംഗ് ഷെഡ് മുഴുവൻ ഫ്ലെക്സ് കെട്ടി മത്സരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലത്താണ് ഇത്തരം ഫ്ലെക്സ് ബോർഡുകൾ കാഴ്ച മറയ്ക്കുന്ന വിധത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വിശ്രമത്തിനായി തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ പോലും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അനധികൃത ഫ്ലെക്സുകൾ നീക്കം ചെയ്യണമെന്ന് കാവുംകണ്ടം AKCCയും പിതൃവേദി സംഘടന അധികാരികളോട് ആവശ്യപ്പെട്ടു. യാത്രക്കാരുടെ ഇരിപ്പിടത്തിനായി തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നടപടിയും അധികൃതർ സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ജോജോ പടിഞ്ഞാറായിൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സ്കറിയ വേഗത്താനം, ഡേവിസ് കല്ലറയ്ക്കൽ, ജോസ് കോഴിക്കോട്, ജസ്റ്റിൻ മനപ്പുറത്ത്, അഭിലാഷ് കോഴിക്കോട്, ജോഷി കുമ്മേനിയിൽ, ബേബി തോട്ടക്കുന്നേൽ, രാജു അറയ്ക്കക്കണ്ടത്തിൽ, ബിജു കണ്ണൻചിറ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.